അപ്പോൾ അതിൻ്റെ നമുക്ക് നല്ല കുമ്പളങ്ങയാണ് അതിൻ്റെ ലക്ഷണം തന്നെയാണ് നമ്മുടെ കണ്ടോ, ഇത് കൈൻ്റെ മുകളിൽ നമ്മുടെ പൊതിയാവണം കണ്ടോ. രശ്മി ഫാം ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പച്ചക്കറി വിളയുടേതാണ്. അതുമാത്രമല്ല ഒരുപാട് പോഷക ഗുണങ്ങൾ, എല്ലാ പച്ചക്കറി വിളയെക്കാട്ടും ഏറ്റവും കൂടുതൽ പോഷക ഗുണങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ കുമ്പളങ്ങ. ധാരാളം പ്രോട്ടീനും ധാതുലവണങ്ങളും ഫൈബർ കണ്ടന്റും അതുപോലെ തന്നെ തടി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒന്നാണ് കുമ്പളങ്ങ. അത് നമ്മുടെ നാടൻ കുമ്പളങ്ങ തന്നെ ആയാലോ, അപ്പം അതിൻ്റെ ഗുണങ്ങൾ ഒത്തിരി കൂടുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ നമുക്ക് ധാരാളമായിട്ട് കുമ്പളങ്ങ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ധാരാളമായി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒന്ന് രണ്ട് ടിപ്സുകൾ ഞാനിതിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ധാരാളമായിട്ട് കുമ്പളങ്ങ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്കറിയാലോ, തൊട്ട് കഴിഞ്ഞാൽ പൊടി പറ്റുന്ന നല്ല കുമ്പളങ്ങ. അതുപോലെ തന്നെ കുമ്പളം ആദ്യ ആ ഒരു ട്രിപ്പിൽ തന്നെ നമ്മൾ നന്നായിട്ട് നോക്കണം. നന്നായിട്ട് വെള്ളവും അതുപോലെ തന്നെ വളമൊക്കെ നന്നായിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തഴച്ച് വരും. പിന്നെ നമ്മൾ പൂക്കൾ ഇടണോട് കൂടിയിട്ട് നമ്മൾ രണ്ടാമത് വളങ്ങൾ കൊടുക്കുക. മറ്റേതെങ്കിലും തരത്തിലുള്ള കീടബാധകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അതുപോലെ തന്നെ ഞാനിവിടെ നമ്മളുടെ കുമ്പളത്തിന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഗോമൂത്രം നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള മാർഗങ്ങളെല്ലാം തന്നെ പിന്തുടരുക. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല ഇനം വിത്തുകൾ നമ്മൾ തിരഞ്ഞെടുക്കുക. അതിന് നമ്മൾ മാർക്കറ്റിലൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല വിളഞ്ഞ കുമ്പളത്തിൻ്റെയൊക്കെ വിത്തുകൾ ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് നമ്മൾ ഒരു 5-6 മണിക്കൂർ വിത്തുകൾ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് നമ്മൾക്കത് നടാവുന്നതാണ്. ഗ്രോ ബാഗിൽ നടുകയാണെങ്കിൽ വിളവ് കുറയും. കാരണം ഈ ഒരു കുമ്പളത്തിൻ്റെ വേരുകൾ ഒരുപാട് വ്യാപിക്കുന്നതാണ്. ധാരാളം വെള്ളവും അതുപോലെ തന്നെ വളങ്ങളൊക്കെ വലിച്ചെടുക്കണ്ടല്ലേ. അപ്പം നമുക്ക് തറയിൽ കൃഷി ചെയ്താലാണ് കുറച്ചും കൂടി നന്നായിട്ട് നല്ല രീതിയിൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ തറയിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ ഒട്ടും അതായത് നോക്കിയില്ലെങ്കിൽ തന്നെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് വളങ്ങളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുള്ള എന്താ പറയുക ഭക്ഷ്യാവശിഷ്ടങ്ങളൊക്കെ നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ടുണ്ടാവുമല്ലോ. അടുക്കള കമ്പോസ്റ്റ്, അതുപോലെ തന്നെ വെണ്ണൂറ്, ചാരം എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു കുമ്പളത്തിൻ്റെ കടക്കിൽ ഇട്ട് കൊടുത്താൽ തന്നെ ധാരാളമായിട്ട് കുമ്പളങ്ങ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ കുമ്പളത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മരത്തിൻ്റെ മുകളിലേക്ക് കയറുക എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ പടർത്തി വിട്ടാലാണ് ഒരുപാട് കുമ്പളങ്ങ നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്നത്. തറയിലും ഉണ്ടാവും, പക്ഷെ അതിനേക്കാൾ കൂടുതൽ കുമ്പളത്തിന് ഇഷ്ടം എപ്പോഴും മുകളിലോട്ട് കയറാനാണ്. അപ്പോൾ വലിയ മരമൊക്കെ ആണെങ്കിൽ നിങ്ങളതിനെ കയറ്റി വിടാതിരിക്കുക, കാരണം നമുക്കത് പറിച്ചെടുക്കാനുള്ള ഒരു അസൗകര്യം ഉണ്ടായിരിക്കും. അപ്പോൾ കമ്പുകളൊക്കെ കുത്തി കൊടുത്തിട്ട് ഒരു ചെറിയ മരമൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് കുമ്പളത്തിനെയൊക്കെ താഴെ നിന്ന് മുകളിലോട്ട് അങ്ങനെ കയറ്റി വിടാം. അതുപോലെ തന്നെ പൂക്കൾ ആയി തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ആൺപൂവാണ് ഉണ്ടാവുക. ആൺപൂവ് നമുക്കറിയാം, അതിൻ്റെ താഴെ ഭാഗത്ത് കായകളില്ലാത്ത ഭാഗമാണ് ആൺപൂവ് എന്ന് പറയുന്നത്.
പെൺപൂവെന്ന് പറയുന്നത് കായോട് കൂടിയിട്ട് വരുന്ന ഭാഗത്തെയാണ് പെൺപൂവ് എന്ന് പറയുന്നത്. അപ്പോൾ പെൺപൂക്കൾ ധാരാളം ഉണ്ടാകാനായിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാം. പച്ച ചാണകം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അത് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് മാത്രമല്ല നമുക്കിനി അത് കിട്ടാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു ഇതെന്ന് പറയുന്നത് കടലപ്പിണ്ണാക്ക് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുമല്ലോ. കടലപ്പിണ്ണാക്ക് നമുക്ക് ഇതേ പറഞ്ഞ പോലെ തന്നെ 2-3 ദിവസം പുളിപ്പിച്ചിട്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് കടക്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ധാരാളം പൂക്കൾ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ആദ്യം എല്ലാവരും പറയാറുണ്ട് ആദ്യം ആൺപൂവ് വന്നിട്ട് പിന്നെ പെൺപൂവ് ഉണ്ടാവുന്നില്ല എന്നൊക്കെ. അപ്പോൾ പിന്നീടാണ് പെൺപൂവ് വരിക. ധാരാളം കായ പിടിക്കാനായിട്ട് ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള കീടബാധകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അതുപോലെ തന്നെ ഞാനിവിടെ നമ്മളുടെ കുമ്പളത്തിന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഗോമൂത്രം നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള മാർഗങ്ങളെല്ലാം തന്നെ പിന്തുടരുക. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പം നമ്മുടെ കുമ്പളങ്ങ നോക്കൂ, നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ ഇത് ഈ ഒരു പ്ലാവിന്റെ മുകളിൽ കൂടിയാണ് കയറിയേക്കണത്. അപ്പോൾ അതിന്റെ നമുക്ക് നല്ല കുമ്പളങ്ങയാണ് അതിന്റെ ലക്ഷണം തന്നെയാണ് നമ്മുടെ കണ്ടോ, ഇത് കൈൻ്റെ മുകളിൽ നമ്മുടെ പൊടിയാവണം കണ്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെയും കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.